മഴക്കെടുതിയിൽ ബംഗളൂരുവിൽ രണ്ടുപേർ കൂടി മരിച്ചു എന്നൊരു വാർത്തയുണ്ട്. വൈദ്യുതാഘാതമേറ്റ് മൻമോഹൻ കാമത്ത്, ദിനേശ് എന്നിവരാണ് മരിച്ചത്. മഴവെള്ളം പമ്പ് ചെയ്ത് കളയുന്നതിനിടെയായിരുന്നു അപകടം. ഇതോടെ മരണസംഖ്യ 3 ആയിട്ടുണ്ട്. AP നദീറയുണ്ട്. AP Nadeera, മഴ ഇപ്പോഴും തോരാതെ പെയ്യുകയാണ്. മഴക്കെടുതിയിൽ ജീവൻ നഷ്ടപ്പെട്ട വാർത്തകൾ കൂടി വരുന്നുണ്ട്. എന്താണ് അവസ്ഥ ബംഗളൂരുവിൽ?
അരുൺകുമാർ, ഇപ്പോഴും മഴ പെയ്യുകയാണ്. ഈ നേരത്തെ നിന്ന സ്ഥലം തന്നെയാണ് ഇപ്പോഴും വെള്ളം ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, മഴക്കെടുതിയിൽ 3 പേർക്ക്, അതായത് ഇന്ന് 2 പേർക്ക് കൂടി ജീവൻ നഷ്ടമായിരിക്കുന്നു എന്നുള്ളതാണ്. BTM ലേഔട്ടിൽ ഇതുപോലെ വെള്ളം കെട്ടിക്കിടന്ന ഇടത്ത് നിന്ന് വീട്ടിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് പുറത്തേക്ക് കളയാൻ മോട്ടോർ പ്രവർത്തിച്ചപ്പോഴാണ് 2 പേർക്ക് ഷോക്കേറ്റത്. 64-കാരനും 14 വയസ്സുള്ള ആൺകുട്ടിയുമാണ് മരണപ്പെട്ടിരിക്കുന്നത് ഈ മഴക്കെടുതി മൂലം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ശ്രീസായി ലേഔട്ടിലാണ്. ഇവിടെ ഇപ്പോഴും പഴയ അവസ്ഥ തന്നെയാണ്. ഇപ്പോൾ അല്പസമയം മുൻപ് ഒരു 15 മിനിറ്റ് നേരത്തേക്ക് മഴ പെയ്തതിൻ്റെ കാഴ്ചയാണ് റോഡ് വീണ്ടും പഴയ അവസ്ഥയിൽ തന്നെ ആയത് നമ്മൾ കാണുന്നത്. ഇവിടെ ആകെ വെള്ളക്കെട്ട് വീണ്ടും രൂപപ്പെട്ടിരിക്കുന്നു. ആളുകൾ പ്രയാസപ്പെടുന്നു റോഡിലൂടെ നടന്നു നീങ്ങുന്നതിനായി. അങ്ങനെ പഴയ തരത്തിൽ തന്നെ ബുദ്ധിമുട്ട് ഉണ്ട്. മഴവെള്ളക്കെട്ട് കണ്ടോ, വീണ്ടും കൂടിക്കൂടി വരുന്നു റോഡിൽ. നേരത്തെ ശൂന്യമായി കിടന്ന റോഡാണ് ഇപ്പോൾ വെള്ളക്കെട്ട് രൂക്ഷമായി വരികയാണ്. റോഡിൽ ഗതാഗത സ്തംഭനവും ഒക്കെ അനുഭവപ്പെടുന്നുണ്ട്. ആളുകൾ ഇപ്പോഴും പുറത്തിറങ്ങാൻ മടിക്കുന്നു. കാരണം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ഈ വീട്ടിലേക്ക് കയറാൻ ഒരു വഴിയുമില്ലാത്ത അവസ്ഥയായിരിക്കും. അത്രയ്ക്ക് വെള്ളമായിരിക്കും.
ശരി,
വീടുകളിൽ നിന്ന് വെള്ളം ഒഴിഞ്ഞിട്ടില്ല. ഒഴിച്ച് കളയാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ അത് കൃത്യമായി വിജയിച്ചിട്ടില്ല. മഴ ഇങ്ങനെ തോരാതെ നിൽക്കുകയാണെങ്കിൽ പ്രശ്നമാകും. തോർന്ന് കിട്ടിയാൽ എങ്ങനെയെങ്കിലും വെള്ളം ഒഴുക്കി വിടാമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, നദീറയാണ് വിവരങ്ങൾ നൽകിയത്. നമ്മുടെ നാട്ടിലെ പോലൊക്കെ തന്നെയാണ് കേട്ടോ ബാംഗ്ലൂരും. കാര്യമായിട്ടുള്ള ഡ്രെയിനേജ് സിസ്റ്റമൊന്നും അവിടെ വർക്ക് ചെയ്യുന്നില്ല. മഴ പെയ്യുമ്പോഴാണ് ഓട എവിടെ ഓട എവിടെ എന്നന്വേഷിച്ച് ആളുകൾ വരുന്നത്. നമ്മുടെ നാട്ടിൽ ഓട അന്വേഷിക്കുന്നത് മഴ പെയ്യുന്ന സാഹചര്യങ്ങളിൽ മാത്രമായിരിക്കും.